ഹായ് ഫ്രണ്ട്സ്, വണ്ടിപിടിക്കാൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു മെഴ്സഡസിൻ്റെ എസ് എൽ സിക്സ്റ്റി ത്രീ ആണ്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒരു വാക്ക് അറൗണ്ട് വീഡിയോ, അതേമാതിരി തന്നെ ഈ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്, അതേമാതിരി തന്നെ ഇതിൽ വന്നിരിക്കുന്ന എഞ്ചിൻ ഏതാണെന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്, ഞാൻ ജസ്റ്റ് ഒരു വാക്ക് റൗണ്ട് വീഡിയോ ആയിട്ട് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ അതേമാതിരി ജർമ്മൻ വാഹനങ്ങൾ ടെക്നിക്കൽ സപ്പോർട്ടിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല വീഡിയോ ഈ ചാനലിലൂടെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ഈ വണ്ടിയുടെ ലുക്കും അതേമാതിരി തന്നെ ആ നീറ്റ്നെസ്സും ആ ഇൻറ്റീരിയറിലെ സീറ്റും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നിയേക്കാം, ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടി തന്നെയാണെന്ന്. രണ്ടായിരത്തി ഒമ്പത് എസ് എൽ സിക്സ്റ്റി ത്രീ എന്ന് പറയുന്നൊരു മോഡലാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത്രക്ക് വെൽ മെയിൻറ്റെയിനും അതേമാതിരി തന്നെ അത്രക്ക് നീറ്റ്നെസ്സുമാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലൊക്കെ ഉള്ളത്. ആ ഫ്രഷ്നെസ് ഇപ്പോഴും പോയിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം അത് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാ ഈ വാഹനം വളരെ തുച്ഛമായ കിലോമീറ്റർ മാത്രമാണ് ഡ്രൈവ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ടു സീറ്റർ വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ചെറിയൊരു സീറ്റ് മാതിരി കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ പോലെയുള്ള ആൾക്കാർക്കൊന്നും അവിടെ ഇരിക്കാൻ പറ്റില്ല. ചില കുട്ടികളെ, വളരെ പ്രായം കുറഞ്ഞ കുട്ടികളൊക്കെ എല്ലാം ഇരുത്താമെന്നല്ലാതെ അവിടെ ഇരിക്കാനൊന്നും സാധിക്കത്തില്ല. ഇതിപ്പം വളരെ തുച്ഛമായ ഒരു കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിരിക്കുന്നത്. വെറും മുപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് ഇതുവരെയായിട്ട് ഈ വണ്ടി ഓടിയിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട സ്വിച്ച് കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ ഗിയർ ലെവലിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും ഇത് അഡീഷണൽ ഫിറ്റ്മെൻ്റ് ആണോ എന്ന്. അപ്പോൾ എസ് എൽ സിക്സ്റ്റി ത്രീയും അതേമാതിരി തന്നെ ഈ മോഡൽ വാഹനങ്ങളുടെയൊക്കെ ഈ ഗിയർ ലിവറിൽ തന്നെയാണ് അതിൻ്റെ സ്റ്റാർട്ട് സ്വിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതൊരു ഒറിജിനൽ ഫിറ്റ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഗിയറും കാര്യങ്ങളും ഷിഫ്റ്റിങ്ങൊക്കെ നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതൊരു കൺവെർട്ടബിൾ വണ്ടിയാണ്. അപ്പോൾ കൺവെർട്ടബിൾ ആയത് കാരണം തന്നെ അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ സെൻട്രൽ കൺസോളിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കൺവെർട്ടബിളിൻ്റെ സ്വിച്ചും അതേമാതിരി തന്നെ മിററിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചും അതേമാതിരി തന്നെ സസ്പെൻഷൻ്റെ സ്വിച്ചും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് തന്നെ ഒരു നല്ലൊരു ലുക്കിൽ തന്നെയാണ് അത് കൊടുത്തിരിക്കുന്നത്. ആ ഗിയർ ലിവറിനോട് ചേർന്ന് തന്നെ ഒരു റൗണ്ട് ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് സ്റ്റിയറിങ്ങിൽ കുറേ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചും കാര്യങ്ങളെല്ലാം കാണാം. ഇനി അതിൻ്റെ അതേമാതിരി തന്നെ സർവീസും കാര്യങ്ങളും റീസെറ്റ് ചെയ്യേണ്ട ഒരു സ്വിച്ചും എല്ലാം തന്നെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് എൻജിൻ റൂമിൽ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വി എയ്റ്റ് പവർഫുൾ എൻജിൻ തന്നെയാണ് എൻജിൻ കമ്പാർട്ട്മെൻറ്റിലുള്ളത്. അപ്പോൾ ഇത് വന്നിരിക്കുന്ന ഒരു six point three litre petrol എഞ്ചിനാണ്. അതിൻ്റെ സ്റ്റിക്കർ നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടല്ലോ, six point three litre petrol എഞ്ചിനാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് എൻജിൻ കമ്പാർട്ട്മെൻറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് എ ബി എസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ കൂളൻറ്റിൻ്റെ റിസർവ് ടാങ്ക് ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ടാങ്ക് കാണാം. ഒന്ന് പവർ സ്റ്റിയറിംഗ് ഹൈഡ്രോളിക് ആണ്, ഒന്ന് അതേമാതിരി തന്നെ ഡൈനാ ഡൈനാമിക് സ്റ്റെബിലിറ്റിയുടെ ഓയിലും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇത് ബ്രേക്ക് ഫ്ലൂയിഡും അതേമാതിരി തന്നെ അതിൻ്റെ ബൂസ്റ്ററും കാര്യങ്ങളും കാണാം.
ഇനി ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞ കൂളന്റ് ടാങ്ക് ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അതേമാതിരി തന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു തേർട്ടി ഫൈവ് എ എച്ച് ഒരു ബാറ്ററി, ഓക്സിലറി ബാറ്ററിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ വൈപ്പർ വാഷർ ഫില്ല് ചെയ്യാനുള്ള ക്യാപ്പ് ഇവിടെ സൈഡിലായി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മെയിൻ ബാറ്ററി എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഡിക്കിക്കകത്താണ് മെയിൻ ബാറ്ററി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതേമാതിരി തന്നെ ഇതൊരു കൺവെർട്ടബിൾ വണ്ടിയാണ്. അപ്പോൾ കൺവെർട്ടബിളിൻ്റെ ഹൈഡ്രോളിക് യൂണിറ്റും കാര്യങ്ങളും എല്ലാം തന്നെ ഡിക്കിയിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഡിക്കി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലോർ മാറ്റിലായിട്ട് ലഗേജോ വലിയ കാര്യമായിട്ടൊന്നും വെക്കാൻ സാധിക്കില്ലെങ്കിലും ഒരു ചെറിയൊരു കമ്പാർട്ട്മെൻറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഡിക്കിയിൽ. ഇനി നമുക്കതിൻ്റെ ഡിക്കിയുടെ പാഡ് പൊന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതിൻ്റെ ഹൈഡ്രോളിക് യൂണിറ്റും കാര്യങ്ങളെല്ലാം കാണാം. ഇനി ഇപ്പുറത്തെ സൈഡിലായിട്ട് സെവൻറ്റി എ എച്ച് ഒരു ബാറ്ററിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി അതിൻ്റെ ഫ്യൂസും കാര്യങ്ങളെല്ലാം കുറച്ച് ബാക്കിലോട്ട് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലും Mallu Vandipanikaaran YouTube channel subscribe ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.